എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവവചനത്തിൻ്റെ ചിന്തകൾ നമുക്കൊരുമിച്ച് ധ്യാനിക്കുവാൻ സർവശക്തനായ ദൈവം ഒരവസരം കൂടെ തന്നതിനെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കുക, നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. പ്രാർത്ഥിച്ചിട്ട് മാറാത്ത സഹനങ്ങൾ, ദുഃഖങ്ങൾ, വേദനകൾ, ഇവയെ ഇനി എങ്ങനെ നേരിടും എന്നുള്ള ചോദ്യത്തിൻ്റെ മറുപടിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ചില മാസങ്ങൾക്ക് മുമ്പ് കുടുംബജീവിതത്തിൽ വളരെയധികം പ്രതികൂലങ്ങൾ, കഷ്ടങ്ങൾ, ശാരീരികവും മാനസികവുമായ ഉപദ്രവങ്ങൾ നേരിടുന്ന ഒരു വ്യക്തി എന്നെ വിളിക്കുവാനിടയായി. അവരുടെ കുഞ്ഞുങ്ങൾ പോലും വലിയ മരണത്തിൻ്റെ ഭീഷണിയിൽ നിൽക്കുകയാണ്. അവരുടെ ഭർത്താവ് ഒരു മയക്കുമരുന്നിന്, മദ്യപാനത്തിന് അടിമയായി തൻ്റെ സുബോധം നഷ്ടപ്പെട്ട ഒരു നിലയിൽ ജീവിക്കുന്നു. നിയമ നടപടികൾക്ക് വേണ്ടിയൊക്കെ ശ്രമിച്ചെങ്കിലും സഹായിക്കാൻ ആരുമില്ല. ആ വ്യക്തി എന്നെ വിളിച്ചപ്പോൾ വളരെ മനസ്സ് തകർന്നാണ് സംസാരിച്ചത്. ബ്രദർ, ദൈവം എന്താണ് എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തത്? ഈ ശോധനയ്ക്ക്, ഈ വേദനകൾക്ക് എന്നാണ് മറുപടി ലഭിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ നാം പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ ദൈവം കേൾക്കാതിരിക്കുന്നു എന്ന് തോന്നുന്ന സന്ദർഭങ്ങൾ വരുമ്പോൾ നമ്മുടെ മനസ്സ് തളരും. നമ്മൾ പ്രതീക്ഷിച്ച ചില ഉത്തരങ്ങൾ നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ ലഭിക്കാതെ വരുമ്പോൾ നമുക്ക് നിരാശ തോന്നും. ദൈവം കാണുന്നില്ല എന്നുള്ള ഒരു ചിന്ത പോലും മനസ്സിനെ അലട്ടും. എന്നാൽ ആ സാഹചര്യങ്ങളിൽ ദൈവത്തിന് തിന്മയായതിനെ പോലും നന്മയാക്കി മാറ്റാൻ കഴിയുമെന്ന് പൂർണ്ണമായി ഉറച്ച് വിശ്വസിക്കുക എന്നുള്ളതാണ് അതിനെ നേരിടുവാനുള്ള ഏക വഴി. ഞാനിത് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിലും തിന്മയായ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ പലതവണ വിവിധ സ്ഥലങ്ങളിൽ എൻ്റെ ജീവിത അനുഭവം ഷെയർ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ആദ്യത്തെ കുഞ്ഞ് നഷ്ടപ്പെട്ടപ്പോൾ വളരെ വേദനയായിരുന്നു. കുഞ്ഞ് നഷ്ടപ്പെട്ട ആ രാത്രിയിൽ തന്നെ എനിക്ക് വചനം ശുശ്രൂഷിക്കണം, എനിക്ക് ആ മീറ്റിംഗ് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. എന്നാൽ എൻ്റെ ഉള്ളത്തിൽ വലിയ ചോദ്യങ്ങൾ ഉയർന്നു. ഞാൻ എങ്ങനെയാണ് യേശുവിനെക്കുറിച്ച് ഇനി പ്രസംഗിക്കുന്നത്? എൻ്റെ ദൈവം അത്ഭുതം ചെയ്യുമെന്ന് ഇനി എങ്ങനെ എനിക്ക് പറയാൻ കഴിയും എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. വളരെ മനസ്സ് തകർന്ന ആ സമയത്ത് ദൈവവചനം എൻ്റെ ഉള്ളത്തിൽ ധൈര്യം പകർന്നു. എൻ്റെ മനസ്സ് ക്ഷീണിക്കുന്ന ആ സമയം എത്തിയപ്പോൾ ദൈവ ശബ്ദത്തിനായിട്ട്, ദൈവഹിതത്തിനായിട്ട് ഒരു നിമിഷം മനസ്സിലൊന്ന് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയിൽ ദൈവം തന്നൊരു വചനമാണ് എന്നെ വിശ്വാസത്തിൽ ഉറപ്പിച്ചത്.
എൻ്റെ കൃപ നിനക്ക് മതി എന്നുള്ള ഒരു വചനഭാഗം എൻ്റെ ഹൃദയത്തോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആവർത്തിച്ച് സംസാരിച്ചു. ഞാൻ പറയട്ടെ, ഇന്ന് ഈ സന്ദേശം നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ ആ തിന്മയായ സമയത്ത് തിന്മയായത് സംഭവിച്ചപ്പോൾ ദൈവം നൽകിയ ഒരു വചനമാണ് ആ വിഷയത്തെ നേരിടുവാൻ എന്നെ പ്രാപ്തനാക്കിയത്. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, നമ്മൾ പ്രാർത്ഥിച്ച വിഷയത്തിൽ നാം കരുതുന്ന, നാം ആഗ്രഹിക്കുന്ന സൊല്യൂഷൻ കിട്ടാതിരിക്കുമ്പോൾ അവിടെ നമ്മൾ ഒന്നാമത് ചെയ്യേണ്ടത് ദൈവത്തിന് ഈ തിന്മയായതിനെ മാറ്റുവാൻ കഴിയുമെന്ന് വിശ്വസിക്കണം. രണ്ട്, നാം മനസ്സിലാക്കേണ്ട സത്യം, ഈ പ്രശ്നം മാറുന്നതല്ല, ഈ പ്രശ്നത്തെ നേരിടുവാനുള്ള ആത്മശക്തിയാണ് എനിക്ക് വേണ്ടത് എന്നുള്ള ആ വലിയ ചിന്ത, ആ വലിയ വെളിപ്പാട് നമുക്ക് ലഭിച്ചാൽ നമുക്ക് നിരാശയിൽ നിന്ന് അതിജീവിക്കാൻ കഴിയും. ഞാൻ ദൈവത്തോട് ഉത്തരം ചോദിച്ചു, ദൈവം എനിക്കിപ്പോൾ ഉത്തരം തന്നില്ല, എന്നാൽ നാളെ അതിൽ ദൈവം ഉത്തരം തരാതിരിക്കത്തില്ലെന്നല്ല, ഇന്ന് എനിക്ക് വേണ്ടത് ഉത്തരമല്ല, ഇതിനെ നേരിടാനുള്ള ശക്തിയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ കഠിനമേറിയ സമയങ്ങളിൽ ആ കഠിനമേറിയ സാഹചര്യത്തെ നിങ്ങൾക്ക് നേരിടാൻ പറ്റാതെ വരുമ്പോൾ ദൈവത്തോട് നിങ്ങൾ ചോദിക്കണം, ദൈവമേ ശക്തി തരിക, എന്നെ ബലപ്പെടുത്തുക. കുടുംബജീവിതത്തിലെ പ്രശ്നമായിരിക്കാം, സാമ്പത്തിക പ്രശ്നമായിരിക്കാം, ഏതു വിഷയമായിക്കൊള്ളട്ടെ, രോഗമായിരിക്കാം, ദൈവത്തോട് പറ, ദൈവമേ ഇതിനെ നേരിടാനുള്ള ശക്തി എനിക്ക് താ. ദൈവം നിങ്ങൾക്ക് ശക്തി തരും. അതിനെ നേരിട്ട് അതിനെ അതിജീവിക്കാൻ ദൈവം നിങ്ങളെ കരുത്തുള്ളവരാക്കി തീർക്കും. ഞാനിത് പറയുമ്പോൾ വചനത്തെ ആസ്പദീകരിച്ചാണ് ഈ തോട്ട് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 22-ാമത്തെ അധ്യായത്തിൽ യേശു കർത്താവ് പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീക്കണമേ. ഇതിനു മുമ്പ് യേശു പ്രാർത്ഥിച്ച എല്ലാ പ്രാർത്ഥനയ്ക്കും ഉടനടി മറുപടി ലഭിച്ചു. എന്നാൽ ഗെത്സെമനയിലെ ഈ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചില്ല. താൻ ചോദിച്ചത് ആ മുമ്പിൽ കടന്നു വരുന്ന ശോധനകളെ മാറ്റുവാനാണ്. അതായിരുന്നു താൻ വെച്ചിരുന്ന സൊല്യൂഷൻ. എന്നാൽ യേശുവിന് മനസ്സിലായ അതല്ല പിതാവിൻ്റെ ഉദ്ദേശം. ഞാൻ ഈ വാക്യം ഒന്ന് വായിക്കാം. ലൂക്കോസ് 22:42. പിതാവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അടുത്ത വാക്യം, അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ അവന് പ്രത്യക്ഷനായി. നോക്കുക, തൻ്റെ പ്ലാനിൽ നിന്ന്, തൻ്റെ സൊല്യൂഷനിൽ നിന്ന് ദൈവത്തിൻ്റെ ഉദ്ദേശത്തിലേക്ക് യേശു തൻ്റെ പ്രാർത്ഥനയെ തിരിച്ചപ്പോൾ, തൻ്റെ ശ്രദ്ധയെ തിരിച്ചപ്പോൾ ഉടനെ സംഭവിച്ചത് തൻ്റെ മുമ്പിലുള്ള പ്രതികൂലം മാറുകയല്ല, അതിനെ നേരിടാനുള്ള ദൈവികമായ ശാക്തീകരണം യേശുവിന് ലഭിച്ചു. ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളെ നേരിടുവാനുള്ള ഒരു ശക്തിയാണ് നിങ്ങൾക്ക് ആവശ്യം.
പ്രാർത്ഥിച്ചിട്ട് മറുപടി ലഭിക്കാതിരിക്കുമ്പോൾ സഹനം അത് തുടർമാനമായിട്ട് നിങ്ങൾ അതിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ ഭാരപ്പെടേണ്ട, ദൈവശക്തി പകരും. ദൈവത്തോട് ശക്തി ചോദിക്കുക, അതിനെ തരണം ചെയ്യുവാൻ ദൈവം നിങ്ങൾക്ക് ബലം തരും. ഞാൻ മുമ്പ് ഒരു പ്രിയ സിസ്റ്ററുടെ അനുഭവം പറഞ്ഞില്ലേ? അവരുടെ ഭർത്താവ് ദീർഘനാളുകളായിട്ട് വളരെയധികം ഉപദ്രവിക്കുക. പ്രാർത്ഥിച്ചു ചില മാസങ്ങൾ. പ്രാർത്ഥനയുടെ മറുപടി എന്നതുപോലെ ദൈവം ആ മനുഷ്യന് മാറ്റം കൊടുത്തുകൊണ്ടിരിക്കുക. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വിളിച്ചപ്പം പറഞ്ഞത്, ബ്രദർ, എൻ്റെ ഭർത്താവിന് ഞാൻ വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നില്ല, അതുപോലെ മാറ്റങ്ങൾ ദൈവം കൊടുക്കുന്നു. തൻ്റെ ആസക്തിയിൽ നിന്ന് ഒരു മനുഷ്യനും തന്നെ സഹായിക്കാൻ പറ്റില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ ദൈവം എന്തോ തൻ്റെ ജീവിതത്തിൽ വ്യത്യസ്തമായത് ചെയ്തുകൊണ്ടിരിക്കുക. ആ പ്രശ്നത്തെ അതിജീവിക്കുവാൻ ദൈവം എന്നെ സഹായിക്കുന്നു. ആ കുടുംബജീവിതം വേർപിരിക്കുവാനാണ് എല്ലാവരും അവരോട് ആവശ്യപ്പെട്ടത്. എന്നാൽ അതിനകത്ത് ദൈവത്തിൻ്റെ കരം ഇറങ്ങി വരുന്നത് കാണുവാൻ ദൈവം സഹായിച്ചു. നമുക്ക് വേണ്ടത് സൊല്യൂഷനേക്കാൾ നമുക്ക് വേണ്ടത് പവറാണ്, ഡിവൈൻ എംപവർമെൻറ്റ്. സൊല്യൂഷൻ ഇല്ലാത്ത വിഷയങ്ങളിൽ ദൈവത്തിൻ്റെ ആ ശക്തി, അതിനെ നേരിടുവാനുള്ള ബലം ലഭിച്ചാൽ അതിനെ ജീവിക്കാൻ കഴിയും, അതിനെ കീഴ്പ്പെടുത്തുവാൻ കഴിയും, അതിജീവിക്കാൻ കഴിയും, മറികടക്കാൻ കഴിയും. ഈ സന്ദേശം നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ. ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾ ഭാരപ്പെടുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ സന്ദേശം നിങ്ങളെ ആ നിലയിൽ ശക്തീകരിക്കട്ടെ. സന്ദേശം നിങ്ങൾക്ക് ബ്ലസ്ഡായി തീർന്നെങ്കിൽ, അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ സ്നേഹിതർക്കും കൂടെ ഷെയർ ചെയ്യാൻ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥനയിൽ അന്യോന്യം ഓർക്കാം. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.